സ്ത്രീ ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിന് തുടക്കമായി. സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും മെഗാ രക്തദാന ക്യാമ്പും നടത്തി. പാല: ആരോഗ്യമുള്ള സ്ത്രീകൾ, ശക്തമായ സമൂഹം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന സ്ത്രീ ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. മാർച്ച് 8-ന് അന്താരാഷ്ട്ര വനിതാ ദിനം വരെ നീളുന്ന ക്യാമ്പയിന്റെ ഭാഗമായി പ്രത്യേക പരിശോധനകളും ബോധവൽക്കരണവും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെ സ്ത്രീ ക്ലിനിക്കുകൾ നടത്തും. സ്ത്രീകളിലെ വിളർച്ച, പ്രമേഹം, രക്തസമ്മർദ്ദം, വായിലെ അർബുദം, ഗർഭാശയ ഗള അർബുദം എന്നിവ പരിശോധിക്കും. ഗർഭിണികൾക്കുള്ള ഫോളിക് ആസിഡ്, അയൺ, കാൽസ്യം ഗുളികകൾ ഉൾപ്പെടെയുള്ള മരുന്നുകൾ നൽകും. കുഞ്ഞുങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്, ഗർഭകാല പരിചരണം, മുലയൂട്ടൽ, ആർത്തവ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് ബോധവൽക്കരിക്കും. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകളും നടത്തും. സ്വകാര്യത ഉറപ്പുവരുത്താൻ സൗകര്യമുള്ളതും എല്ലാവർക്കും എളുപ്പം എത്താൻ കഴിയുന്നതുമായ ഇടം കണ്ടെത്തിയാണ് അയൽക്കൂട്ട സ്ക്രീനിംഗ് നടത്തുന്നത്. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിലും ആഴ്ചയിലൊരിക്കൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സേവനം ഉറപ്പാക്കും. പരിശോധനകളിൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ മികച്ച ആശുപത്രിയിലേക്ക് റഫർ ചെയ്യും. ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം വിളക്കുമാട സെന്റ് സേവ്യേഴ്സ് പാരിഷ് ഹാളിൽ വെച്ച് കോട്ടയം എംപി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് നിർവഹിച്ചു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുന്നൂസ് പോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് ചെമ്പകശ്ശേരിൽ, ഷിബു പൂവേലിൽ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ എൻ, ജില്ലാ programme manager doctor Vyas Sukumaran, saint Joseph higher secondary school manager father George Mannukurisumbil, block medical officer doctor Biju John, Meenachil പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer Josly Daniel, medical college community വിഭാഗം associate professor doctor Anupa Lucas, saint Joseph school principal Joby Sebastian, Pala blood forum general convener Shibu Thekkemattam, Federal Bank zonal head and senior vice president Nisha K Das, Lions Club chief coordinator Sibi Mathew Plathottam, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ ദീപ ആർ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും നടന്നു. വിളക്കുമാട saint Joseph Higher Secondary School NSS, Scout and Guide എന്നിവയുടെ നേതൃത്വത്തിൽ പാലാ ബ്ലഡ് ഫോറത്തിന്റെയും ഫെഡറൽ ബാങ്കിന്റെയും ഡിസ്ട്രിക്ട് ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെ നടന്ന രക്തദാന ക്യാമ്പ് ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കും IHM blood ബാങ്കുമാണ് നയിച്ചത്. ക്യാമ്പിൽ 40-ഓളം പേർ രക്തം ദാനം ചെയ്തു.
നമ്മൾ തുടക്കം കുറിക്കുന്ന ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലും തദ്ദേശ ഭരണ വകുപ്പിന്റെ നേതൃത്വത്തിലും പല വകുപ്പുകളും നടത്തുന്ന.
പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ എൻ പ്രിയ വിഷയ.
ചെയ്യണം എന്നാണ് എന്റെ റിക്വസ്റ്റ് ഈ ഒരു ക്യാമ്പയിൻ സമയത്ത്.
മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പുന്നൂസ് പോൾ.
കുടുംബം സമൂഹമായി, പല സമൂഹം രാഷ്ട്രമായി. എഴുതിയിട്ടുമുണ്ട്.